മച്ചാമാരെ, നമ്മൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പുത്തമ്പള്ളിയുടെ അവിടെയാട്ടാ. ഇതാണ് നമ്മുടെ പുത്തൻപള്ളി ട്ടാ. അപ്പോൾ അവിടുത്തെ വഴികളാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പുത്തമ്പള്ളിക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ മച്ചാമാരെ. നല്ല മഴക്കാര് കാര്യങ്ങളുണ്ട്. ഇതാ കാണുന്ന വെള്ളപ്പള്ളിയാണ് പുത്തൻപള്ളി എന്ന് പറയുന്നത്. പുത്തൻപള്ളി തൃശ്ശൂരിന്റെ അഭിമാനം പുത്തൻപള്ളി. സംഭവം ഈ ഒരു 3 മണി 4 മണി കഴിഞ്ഞോട് ഭയങ്കര തിരക്കായിരിക്കും. ഈ സമയമായതുകൊണ്ടാണ് അധികം തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കേട്ടോ. ഇവിടത്തെ രാജാക്കന്മാരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോറിക്ഷക്കാരന്. അക്ഷരം മിണ്ടി കഴിഞ്ഞാൽ അവർ ചെറിയ മടിക്കും നമ്മളെ. അപ്പൊ നമ്മള് റൗണ്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കടന്നതാട്ടാ. ഈ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീർന്നു, ഇവിടെ തിരക്കുകൾ കാര്യങ്ങൾ തീരും. പക്ഷെ അതെങ്ങനെയാ, രണ്ട് സൈഡും പാർക്കിങ്ങാ. അതുകൊണ്ടാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ. ഇതാണ് നമ്മുടെ മച്ചന്മാരെ പുത്തമ്പള്ളിട്ടാ. ഇനിയിപ്പോ പുത്തൻപള്ളി കണ്ടില്ല എന്നാരും പറയരുത്. ഇതാണ് നമ്മുടെ പുത്തൻപള്ളി. പുത്തൻപള്ളി ഇതാണ് നമ്മുടെ പുത്തൻപള്ളിട്ടാ. പിന്നെ ഇത്രയുള്ള മച്ചാന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.